പലതരത്തിലുള്ള തട്ടിപ്പുകൾ ഈ ലോകത്ത് നടക്കുന്നുണ്ട്. എന്നാൽ ഇത് ഒരു ചില്ലറ തട്ടിപ്പൊന്നുമല്ല. അക്കൗണ്ടിലൂടെ മറിഞ്ഞിരിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ്. കേൾക്കുമ്പോൾ നമുക്ക് അവിശ്വസനീയമായി തോന്നാം. പക്ഷേ ബംഗളൂരുവിൽ പിടിയിലായ ഇരുപത്തിരണ്ടുകാരൻ മുഹമ്മദ് ഉസൈഫിന്റെയും ഉമ്മ ഷബാനയുടെയും ബിസിനസ് ഇതായിരുന്നു. സാധാരണക്കാരുടെ ദാരിദ്ര്യം മുതലെടുത്തുകൊണ്ടായിരുന്നു ഇവരുടെ പ്രവർത്തന ശൈലി. സർക്കാർ ആശുപത്രികളിലെ ലേബർ വാർഡുകളിലും കോളേജുകളിലും എത്തി പാവപ്പെട്ടവരെയും വിദ്യാർത്ഥികളെയും ഇവർ വലയിലാക്കും. അതിനുശേഷം വെറും രണ്ടായിരമോ അയ്യായിരമോ രൂപ കമ്മീഷൻ നൽകിക്കൊണ്ട് അവരുടെ പേരിൽ ബാങ്ക് അക്കൗണ്ട് തുടങ്ങും. പിന്നീട് പാസ്ബുക്കും എ ടി എം കാർഡും സിമ്മും ഇവർ കൈക്കലാക്കും. ഈ വാടക അക്കൗണ്ടുകൾ വഴിയാണ് കോടികളുടെ കള്ളപ്പണം ഇവർ വെളുപ്പിച്ചിരുന്നത്. ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന I P L ഒത്തുകളി കേസ് പ്രതി പ്രേം തനേജയാണ് ഈ വമ്പൻ തട്ടിപ്പിന്റെ ബുദ്ധി കേന്ദ്രം എന്നും പറയുന്നുണ്ട്.